പലതരം ഇമോഷൻസിലൂടെ കടന്നു പോവാണ് gabri. ഇന്നലെ ലൈവിൽ gabri തുടക്കത്തിൽ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഇതിനകത്തൊരു കോമഡി ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, gabri അപ്പോൾ jasmine പറയണടാ നമുക്ക് ഒന്നിച്ച് പോയി ഫുഡ് കഴിക്കാന്നൊക്കെ പറയുന്നുണ്ടേ. gabri ഇല്ല, ഞാനില്ല, നീ പോയി കഴിച്ചോ, നീ പോയി കഴിച്ചോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ gabri ഇത് പറയുമ്പോഴും jasmine പോവില്ല എന്നുള്ളൊരു പ്രതീക്ഷയിൽ പറയുകയാണെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. jasmine നന്നായിട്ട് വിശക്കുന്നുണ്ട്, ഒടുവിൽ രക്ഷയില്ല, ഇയാൾ വരില്ല എന്ന് ഉറപ്പായപ്പോൾ എന്ത് ചെയ്തു, jasmine പോയിരുന്ന് ഫുഡ് കഴിക്കുകയാണ്. ആരടുത്താണ്? അർജുൻ്റെ അടുത്ത് പോയിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. രണ്ടുപേരും കൂടെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ സംസാരിച്ച് ചിരിച്ച് കളിച്ചിരുന്ന് കഴിക്കുന്ന കണ്ടപ്പോൾ എനിക്കിതൊന്നും കാണാൻ വയ്യേ എന്ന് പറഞ്ഞ് എണീറ്റ് പോകുന്ന gabri ഭയങ്കര രസമായിരുന്നു അവിടെ നിന്ന് എണീറ്റ് പോകുന്ന കാണാൻ. എന്നിട്ട് പുറത്ത് പോയിരുന്ന് ഇനി ബാക്കി വിഷമിക്കുക, അകത്തിരുന്നതൊന്നും കണ്ടുകൊണ്ടിരുന്ന് വിഷമിക്കാനുള്ളൊരു ഒരു മനസ്സെനിക്കില്ല എന്ന് പറഞ്ഞിട്ട് gabri അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. ഇന്നലെ എനിക്ക് തോന്നുന്നു പിന്നീട് gabri ഫുഡൊന്നും കഴിച്ചിട്ടില്ല. പക്ഷേ പിന്നെ സെറ്റായി, ജാസ്മിനായിട്ട് നല്ല കമ്പനിയായി. ലാസ്റ്റ് രണ്ടുപേരും ഒരു റൂമിലൊക്കെയാണ് കിടന്ന് ഉറങ്ങിയത്. ഗബ്രിയുടെ റൂമിൽ നിന്ന് ജാസ്മിൻ്റെ റൂമിൽ വന്ന് കിടന്നു gabri. ആൾ ഓക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഏറ്റ ആ ഒരു തിരിച്ചടി പുള്ളിയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ടായിരുന്നു എന്ന് ലൈവ് കാണുമ്പോൾ നമുക്കറിയാം.